കടുവയുടെ അലർച്ച കേട്ട് രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന ചൂരിമലക്കുന്നിലെ പാത്തുമ്മയ്ക്ക് ഇപ്പോഴും ഭീതി വിട്ടൊഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും കൈയും കാലും വിറയ്ക്കുകയാണെന്ന് പാത്തുമ്മ പറയുന്നു. ഞങ്ങളുടെ മക്കളെ ഓർത്തെങ്കിലും കടുവയെ പിടിച്ചുകൊണ്ടുപോകണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഞങ്ങളിപ്പോൾ കുറച്ചായിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്. ഞങ്ങൾക്ക് ഇവിടുത്തെ പരി- ഇതൊന്നും അറിയില്ലല്ലോ. അപ്പം ഈ അറലും കരച്ചിലും ഒക്കെ ഏത് നേരം ഇപ്പോൾ കുറേ ദിവസമായി തുടങ്ങിയിട്ടേ.
ഒരു അരളിച്ച എന്തതാ അതിന്റെ ശബ്ദത്തിന്റെ ഇത് പറയാന്.
അപ്പോൾ അല്ലെങ്കിൽ പട്ടികളും ഇതൊക്കെ കുരക്കണതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി പട്ടികളൊന്നും കുരക്കണില്ല. എന്നുവെച്ചാൽ പട്ടികൾക്ക് വരെ പേടിയാണല്ലോ. അപ്പോൾ എവിടെ വിളിച്ചറിയില്ല. ഇന്നലെ രാത്രി ഇവിടെ വന്നിട്ട് ഈ ജനലിൻ്റെ അവിടുന്ന് ഭയങ്കരമായൊരു ശബ്ദം. ഞാനതിന് മേലെ കയറിപ്പോയി. മേലെ കയറിപ്പോയിട്ട് അപ്പം ഈ കുട്ടി ഇവളും പുറത്തല്ലേ ഇവിടെ. അപ്പോൾ കുറച്ച് നേരം നിന്നപ്പോൾ എനിക്ക് പാവം തോന്നി. ഞാൻ പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നു. പിന്നെ എ- എണീച്ചിരുന്നു ഞാൻ. എനിക്കിന്നിപ്പോൾ തലക്കന്നെ സുഖമല്ല.
ഉം. പേടിച്ചിട്ടാ ഉറങ്ങിയില്ലാന്ന്.
അപ്പം അപ്പോൾ ആ എന്തെങ്കിലും ഇതിൻ്റെ പരിഹാരം ഉണ്ടാക്കണം.
പേടിച്ചു പോയില്ലേ?
ഉം, പരിഹാരം പെട്ടെന്ന് ഉണ്ടാക്കണം.
ഞങ്ങൾക്കിപ്പോൾ അതാണ് അത്യാവശ്യമുള്ളത്.
എന്താന്ന് ഈ സാധനം.